കേരളത്തിൽ നിന്നുള്ള ബിജെപി നേതാവ് സി സദാനന്ദൻ രാജ്യസഭയിലേക്ക്. സി സദാനന്ദൻ അടക്കം 4 പേരെ നാമനിർദ്ദേശം ചെയ്ത് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സിപിഐഎം ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട ശേഷവും രാഷ്ട്രീയ പ്രവർത്തനം തുടർന്ന നേതാവാണ് സി സദാനന്ദൻ. ദേശീയ നേതൃത്വം തന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. വിജ്ഞാപനത്തിന് പിന്നാലെ സി സദാനന്ദനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകീർത്തിച്ചു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ സി സദാനന്ദന് 1994 ജനുവരി 25-ന് RSS CPIM സംഘർഷത്തിലാണ് ഇരു കാലുകളും നഷ്ടമാകുന്നത്. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. സംഘപരിവാർ ആശയങ്ങളിലൂന്നി രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു. അതിനുള്ള അംഗീകാരമായി രാജ്യസഭയിലേക്കുള്ള എൻട്രി. രാഷ്ട്രീയമുണ്ടെങ്കിലും വികസനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ബിജെപി ഉപാധ്യക്ഷൻ കൂടിയായ സി സദാനന്ദൻ.
കേരളത്തിൽ നിന്ന് ഒരാളെ രാജ്യസഭയിലേക്ക് പാർട്ടി എത്തിക്കുക എന്ന് പറയുന്നതിന്റെ പൊരുൾ കേരളം എന്ന സംസ്ഥാനത്തോടും കേരളത്തിലെ ജനങ്ങളോടുമുള്ള പാർട്ടിയുടെ കരുതൽ തന്നെയാണ്. കണ്ണൂരിൽ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി കാര്യകർത്താക്കൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള അനേകം നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ, അമ്മമാര്, സഹോദരിമാര്, കൊച്ചു കുട്ടികൾ, മുതിർന്ന ആളുകൾ എല്ലാവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തുന്നവരാണ്. അവർക്കൊക്കെയുള്ള അംഗീകാരമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്.
നാമനിർദ്ദേശത്തിന് പിന്നാലെ സി സദാനന്ദൻ ധൈര്യത്തിന്റെ പ്രതീകമെന്ന് മോദി എക്സിൽ കുറിച്ചു. അനീതിക്ക് മുൻപിൽ തലകുനിക്കാത്ത നേതാവെന്നും പ്രധാനമന്ത്രി. കണ്ണൂരിലെ സംഘപരിവാറിന്റെ സൗമ്യനായ ബൗദ്ധിക മുഖം കൂടിയാണ് സി സദാനന്ദൻ. ഇടതുപക്ഷ കുടുംബത്തിലായിരുന്നു ജനനമെങ്കിലും പഠനകാലത്ത് സംഘപരിവാർ ആശയങ്ങളിൽ ആകൃഷ്ടനാകുകയായിരുന്നു. 1999 മുതൽ തൃശൂരിലെ പേരാമംഗലം ശ്രീ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി സി സദാനന്ദൻ സേവനമനുഷ്ഠിച്ചു. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതിന്റെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്റർ, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സജീവ അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണത്തിനായി കൂത്തുപറമ്പിലെത്തി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകനായ ഉജ്വൽ നിഗം, മുൻ വിദേശകാര്യമന്ത്രി ഹർഷവർദ്ധൻ ശൃംഗ്ല, ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരെയും രാജ്യസഭാംഗങ്ങളായി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തു. ന്യൂസ് മലയാളം, കണ്ണൂർ.